ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു റെക്കോർഡിംഗ് ആപ്ലിക്കേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ചെറിയ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ ഫോണിൽ വരുന്നതും പോകുന്നതുമായിട്ടുള്ള കോളുകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും, ശബ്ദം റെക്കോർഡ് ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ മറ്റാരും അറിയാതെ വീഡിയോകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആൻഡ്രോയിഡ് വേർഷൻ അഞ്ചോ അതായത് ആൻഡ്രോയിഡ് വേർഷൻ ലോലിപോപ്പോ അതിന് മുകളിലോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷന്റെ സ്ക്രീൻ റെക്കോർഡിംഗ് പ്രവർത്തനം ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ആപ്ലിക്കേഷന്റെ എ പി കെ വേർഷൻ അടക്കം ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം അത് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നാല് ഓപ്ഷൻസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആദ്യത്തേത് Call recorder, രണ്ടാമത്തേത് voice recorder, മൂന്നാമത്തേത് screen recorder, നാലാമത്തേത് വീഡിയോ റെക്കോർഡർ. ഇവിടെ നമ്മൾ Call recorder ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ താഴെയായിട്ട് പ്ലാനിംഗ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. പരസ്യമുണ്ട്, പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ആഡ് ന്യൂ എന്നുള്ള ഓപ്ഷനെല്ലാം കാണാം. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് പ്രത്യേകിച്ച് സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ കോൾ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് പിന്നിലേക്ക് വരിക. ശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ഫോൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഫോൺ ഒന്ന് വൈബ്രേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ പരസ്യം വരികയാണെങ്കിൽ നിങ്ങൾ പരസ്യം ക്ലോസ് ചെയ്യണം. ശേഷം ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ കോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നതായിരിക്കും. നമുക്ക് നോക്കാം ഈ ഒരു റെക്കോർഡിംഗ് സേവ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന്. ഞാൻ ഈ കോൾ എൻഡ് ചെയ്യുന്നു. ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോഴും ആ ഒരു കോൾ റെക്കോർഡിംഗ് ഫംഗ്ഷൻ ഓൺ ആണ്. ശേഷം നിങ്ങളിത് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന പ്ലാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടി നിങ്ങളിത് ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ വിളിച്ച ബെസ്റ്റ് ഡീൽസ് ആ ഒരു കോൺടാക്റ്റിൻ്റെ പേരടക്കം ഇവിടെ വന്നിട്ടുണ്ട്. എത്ര സെക്കൻഡ് സമയമുണ്ട്, മാർച്ച് ഇരുപത്തഞ്ച്, അതുപോലെ തന്നെ നാനൂറ്റി പതിനഞ്ച് കെ ബി. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിത് പ്ലേ ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും ഒരു മ്യൂസിക് പ്ലെയർ ഉപയോഗിച്ച് നിങ്ങൾ പ്ലേ ചെയ്യുക. നോക്കുക, ഇപ്പോൾ ആ ഒരു കോൾ റെക്കോർഡ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കോളുകൾ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശേഷം നമ്മൾ അടുത്ത ഓപ്ഷൻ എടുക്കാം. അടുത്ത ഓപ്ഷൻ വോയിസ് റെക്കോർഡറാണ്. voice recorder നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്യുക, പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ voice recorder ആക്ടിവേഷൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണൊന്ന് വൈബ്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ആ റെക്കോർഡിംഗ് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഈ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യുന്നു. ശേഷം പ്ലാനിംഗ് എന്ന ഭാഗം എടുക്കുന്നു. അവിടെ ആ ഒരു റെക്കോർഡിംഗ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതും നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ശേഷം പിന്നിലേക്ക് വരിക. അടുത്തതായിട്ട് സ്ക്രീൻ റെക്കോർഡറാണ്. സ്ക്രീൻ റെക്കോർഡറിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ വോളിയം വേണോ വേണ്ടയോ എന്നുള്ള ഓപ്ഷനാണ്. ഇപ്പോൾ വോളിയത്തിൻ്റെ ആ ഒരു സ്പീക്കറിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഒരു വെള്ള ഡോട്ട് കാണാൻ സാധിക്കും. അതായത് വോളിയം ഇപ്പോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്. നിങ്ങൾക്ക് അഥവാ വോളിയം വേണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ എടുക്കാം. ഇപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ഒരു വൈറ്റ് ഡോട്ട് വരുന്നതാണ്. ഇപ്പോൾ അതിനർത്ഥം ആ ഒരു ഓപ്ഷൻ സെലക്ട് ആയിട്ടുണ്ട്. അതായത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശബ്ദം റെക്കോർഡ് ചെയ്യപ്പെടുകയില്ല എന്നാണ്. നമുക്കിത് ക്ലിക്ക് ചെയ്യാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു വൈബ്രേഷൻ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ഫോണിൽ ആ ഒരു ആപ്ലിക്കേഷൻ പ്രവർത്തനം ആരംഭിച്ചു എന്നാണ് അവിടെ കാണിക്കുന്നത്. ശേഷം നമുക്കൊന്ന് ഹോം സ്ക്രീനിലേക്ക് വരാം. ഒന്ന് സ്ക്രീനെല്ലാം സ്വൈപ്പ് ചെയ്യാം. സ്ക്രീൻ റെക്കോർഡ് ആവുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മൾ ഒന്നുകൂടെ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ ആ സ്ക്രീൻ റെക്കോർഡിങ്ങിൻ്റെ അവിടെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ആവുന്നതാണ്. ശേഷം പ്ലാനിംഗ് എന്ന ഭാഗം എടുക്കുക. അവിടെ പരസ്യങ്ങൾ നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഇപ്പോൾ ആ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് അവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം പ്ലേ കൊടുക്കുക. നോക്കുക, നേരത്തെ നമ്മൾ റെക്കോർഡ് ചെയ്ത ആ ഒരു സ്ക്രീൻ അങ്ങനെ പ്ലേ ആവുന്നുണ്ട്. വളരെ നല്ല ക്ലാരിറ്റിയിൽ തന്നെ ഇപ്പോഴത് പ്ലേ ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്തായിട്ടുള്ള ഓപ്ഷൻ വീഡിയോ റെക്കോർഡറാണ്, Spy Video റെക്കോർഡറാണ്. ഇതിനെക്കുറിച്ച് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല, കാരണം ഈ ഒരു ഓപ്ഷൻ ഗുണത്തേക്കാളേറെ ദോഷമാണ് പലപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ഈ ഒരു സൗകര്യം ഉണ്ടെന്ന് മാത്രം. ഇനി ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഫയലുകളെല്ലാം സേവ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ ഫോണിലെ ഇന്റേണൽ മെമ്മറിയിലെ റെക്കോർഡർ ഫോർ ഇൻ വൺ എന്ന ഫോൾഡറിനകത്താണ്. ആ ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ കോൾസ്, സ്ക്രീൻ, വോയിസ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൾഡറുകൾ കാണാൻ സാധിക്കും. ഞാനിവിടെ Spy Video recorder ഒന്നും ചെയ്യാത്തത് കൊണ്ട് ആ ഒരു ഫോൾഡർ ഇവിടെ വന്നിട്ടില്ല. കാരണം അതിൻ്റെ ഫയലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ഫോൾഡർ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആയി ഇവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കോൾസ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബെസ്റ്റ് ഡീൽസ് എന്ന് ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത ആ ഒരു voice recorder അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ക്രീൻ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തത് അവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തത് അവിടെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾ പല പല ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ഈ ഒരു സിംഗിൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് കോളുകൾ റെക്കോർഡ് ചെയ്യാനും വോയിസ് റെക്കോർഡ് ചെയ്യാനും സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനും സാധിക്കും. അമീർ സുഹൈൽ എന്ന കൂട്ടുകാരനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ നല്ല ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിചയപ്പെടുത്തണമെന്ന് നിങ്ങൾ കരുതുന്ന ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ തയ്യാറാക്കുന്നതാണ്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ മൂന്ന് വീഡിയോകളുടെ തമ്മിൽ കാണാൻ സാധിക്കും. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോകൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടേക്കാവുന്ന വീഡിയോകളാണ്. ഒപ്പം സ്ക്രീനിന്റെ മധ്യഭാഗത്തായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ചാനലിന്റെ ഐക്കൺ കാണുവാൻ സാധിക്കും. ആ ഒരു സർക്കിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അത്തരം അറിവുകൾ നിങ്ങൾക്ക് ആദ്യം ആദ്യം ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.